ഇനി ഇതിൻ്റെ പൊളിറ്റിക്സ്, എന്തും അവസാനം പോയി നിൽക്കുന്നത് പൊളിറ്റിക്സിലാണല്ലോ. വെറുതെ ഇരുന്നതാണ് ശബരിമല. ഒരു വിവാദവും ഉണ്ടായിരുന്നില്ല. ഒരു ബിന്ദു അമ്മിണിയും കയറാൻ പോയിട്ടില്ല, ഒരു രഹന ഫാത്തിമയും ഇറങ്ങാനും വന്നിട്ടില്ല, ഒന്നുമില്ല. സന്തോഷമായിട്ട് പോകുന്നു. സാധാരണ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടിവെള്ളം കിട്ടിയില്ല, ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, പെട്ടെന്ന് താഴെ കൊണ്ടുവന്നു, അയാൾക്ക് ചികിത്സ കിട്ടിയില്ല, ഇങ്ങനെയുള്ള സ്ഥിരം പരാതികളുമൊക്കെ ആയിട്ട് ശബരിമല ഭംഗിയായിട്ട് നടന്നു പോകുന്നു. ഇപ്പം എന്തിനാണ് സർക്കാർ ഇതിൽ കയറി തലവെച്ചത്? ആ സീക്വൻസ് എനിക്ക് ഓർമ്മയുണ്ട്. ആദ്യം ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് പ്രശാന്താണ് ഇത് അനൗൺസ് ചെയ്യുന്നത്, ഞങ്ങൾ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ദേവസ്വം മന്ത്രി VN Vasavan പറഞ്ഞു, ഇത് സർക്കാരാണ് നടത്താൻ പോകുന്നത്, ദേവസ്വം ബോർഡ് നടത്തും, ബട്ട് സർക്കാർ അതിൻ്റെ പുറകിലുണ്ട്, സർക്കാരാണ് ഇതിൻ്റെ വക്താവും പ്രയോക്താവും ഗുണഭോക്താവും എല്ലാം. അപ്പോഴേക്ക് ഓരോ പ്രശ്നം വന്നു. ആദ്യം BJP president Rajeev Chandrasekhar പറഞ്ഞു നടക്കില്ല. അപ്പോൾ തുടരെ തുടരെയാണ് സ്റ്റാലിനെ വിളിക്കുന്നു, സ്റ്റാലിനെ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. ആകെ വഴക്ക് തുടങ്ങി. എന്തിനായിരുന്നു ഈ വഴക്ക്? എനിക്കിപ്പോഴും മനസ്സിലാകാത്തതാണ്. CPM അറിഞ്ഞുകൂടാ ശബരിമല ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. ലോജിക്കിലല്ല ക്ഷേത്രങ്ങൾ പോകുന്നത്, ആ സെൻസിറ്റീവ് ഇമോഷണലായിട്ടാണ് പോകുന്നത്. ഇപ്പം എന്തുണ്ടായിട്ടാണ് ഇതിൽ കയറി ഈ പുലിവാലിൽ കയറി പിടിച്ചത്? പല കാര്യമുണ്ടോ? അപ്പോൾ പൈസ ഉണ്ടാക്കാൻ അവർ പുതിയ സർക്കുലറൊക്കെ ഇറക്കി. 3 കോടിയിലധികം ഡെപ്പോസിറ്റ് ചെയ്തവർക്ക് ശബരിമലയിൽ 5 ദർശനം, 3, 10, 25, 50 ലക്ഷത്തിന് മുകളിൽ 3 കോടിയിൽ താഴെയുള്ളവർക്ക് ഇത്ര ദർശനം, താമസിക്കാൻ സൗകര്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഡെപ്പോസിറ്റ് ആകർഷിക്കുക. നമ്മളുടെ കൊശമറ്റം ചിട്ടി ഫണ്ട്, മണപ്പുറം ഫൈനാൻസൊക്കെ ഡെപ്പോസിറ്റ് ആകർഷിക്കണം. പിടിച്ചവർക്കും പിടിക്കാത്തവർക്കും വീതപ്പലിശ എന്നൊക്കെ പറഞ്ഞ് ചിട്ടിയിൽ ചേർക്കുന്നു. അതുപോലത്തെ പരിപാടി ഇറക്കിയിരിക്കുകയാണ്. ഇതൊക്കെ ഏതെങ്കിലും തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ചെയ്യുമോ? 3 കോടി രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5 ദിവസം ശബരിമലയിൽ താമസിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇത്? റിസോർട്ടുകാർ പോലും ഇങ്ങനൊരു കച്ചവടം നടത്താറില്ല. അപ്പോൾ പൈസ കൂടുതൽ കൂടുതൽ വരുത്തുക. ഇനി വരുത്തുന്നോ ഇരിക്കട്ടെ, ഓഡിറ്റ് റിപ്പോർട്ടുണ്ടോ? അതുമില്ല. ഞാൻ ഈ പബ്ലിക് ഡൊമൈനിൽ എത്ര പറയുന്നത്, ദേവസ്വം ബോർഡ് സർക്കാരാണ് ദേവസ്വം ബോർഡിനെ നിലനിർത്തുന്നത്. അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് എപ്പോൾ കൊടുത്തു, എത്ര കൊടുത്തു, ആരും ഒരു രസീത് കാണിച്ചു തരാമോ? സർക്കാർ കാശ് കൊടുത്തു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ഒരു രസീത് കൊടുക്കണ്ടേ? ഒന്നുകിൽ ആ രസീത് കാണിച്ചതാണ്, ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ അതൊന്ന് കാണിച്ചതാണ്, ഇല്ല. ഓഡിറ്റ് റിപ്പോർട്ട് ഇല്ല. ഓഡിറ്റ് ചെയ്യുമ്പോഴാണല്ലോ ഫൈനലി മനസ്സിലാകുന്നത്. ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ്, ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ശബരിമല അടക്കം 4-ഓ 5-ഓ ക്ഷേത്രങ്ങൾ മാത്രമേ വരുമാനമുള്ള ക്ഷേത്രങ്ങളുള്ളൂ.
ബാക്കി എല്ലാ ക്ഷേത്രങ്ങളുടെയും ചെലവ് കണ്ടെത്തുന്നത് ഈ ക്ഷേത്രങ്ങളിൽ നിന്നാണ്. ഇത് വ്യാപകമായൊരു തെറ്റിദ്ധാരണയാണ്. ഞാൻ 2015-16 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട്, അതാണ് ലേറ്റസ്റ്റായിട്ട് അന്നുണ്ടായിരുന്നത്. പിന്നീട് ഓഡിറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ ഞാൻ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് ക്രോസ് പർപ്പസിൽ ഫൈനാൻസിൽ നിന്നത് 5000 രൂപയാണ്. അതായത് മറ്റ് ചെറു ക്ഷേത്രങ്ങൾ എല്ലാം ചേർന്ന്, ഇത് കൃത്യമായിട്ട് മനസ്സിലാകാൻ പറ്റില്ല. ശബരിമലയിൽ നിന്നല്ല ചോറ്റാനിക്കരയ്ക്ക് പൈസ പോകുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. കോമൺ പൈസയാണ്. ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ കോമൺ പൈസ വരുന്നു. ക്ഷേത്രങ്ങൾക്ക് ആർക്കാവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്നു, ക്ഷേത്രങ്ങൾ ഇങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ഷേത്രം വേറൊരു ക്ഷേത്രത്തെ ഫൈനാൻസ് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും അതിൽ ഡെഫിസിറ്റായിട്ട് ഈ ഡി ടൈപ്പോ അങ്ങനെ എന്തോ അവരുടെ ഉപക്ഷേത്രങ്ങളുണ്ട്. അവരെല്ലാവരും കൂടെ ദേവസ്വം ബോർഡിൽ ഇനി ആ ഫൈനാൻഷ്യൽ ഇയറിൽ അടയ്ക്കാനുള്ളത് വെറും 5000 രൂപയാണ്. ആ 5000 രൂപ നെക്സ്റ്റ് ഡേ അടച്ച് കാണും. ഇത് മാർച്ച് 31-ന് കണക്ക് ക്ലോസ് ചെയ്യുമ്പോഴാണല്ലോ, റണ്ണിങ് അക്കൗണ്ടാണ്. റണ്ണിങ് അക്കൗണ്ടിൽ ഞാൻ വായജത്തിന് 5000 രൂപ തരാനുള്ളത് ചിലപ്പോൾ നെക്സ്റ്റ് ഡേ ഏപ്രിൽ 1-ാം തീയതി തന്നെ ഞാൻ തിരിച്ചു തന്നു കാണും, നമുക്കറിയില്ല. ഇനി 5000 രൂപയാണ് ഇത്ര വലിയ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഏതെങ്കിലും ഭക്തനോട് പറഞ്ഞു കഴിഞ്ഞാൽ 5000 രൂപ അയാൾ പോക്കറ്റിൽ നിന്ന് എടുത്ത് തീരട്ടെ. ബട്ട് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള സീനിയർ ആൾക്കാരെ പോലും സർക്കാരിന് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഈ ബാലൻസ് ഷീറ്റ് നോക്കുകയോ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഒരു പൊതുധാരണയാണ്. സർക്കാർ ദേവസ്വം ബോർഡിനെ ഫൈനാൻസ് ചെയ്യുന്നു. It is impossible. നിങ്ങൾക്ക് ദേവസ്വം ബോർഡിനെ ഫൈനാൻസ് ചെയ്യാൻ പറ്റില്ല. സ്റ്റാറ്റ്യൂട്ടറിലി not possible. ഇല്ലീഗലാകും അത്. എങ്ങനെയാണ് സർക്കാരിൻ്റെ പൊതു ഖജനാവിൽ നിന്നുള്ള പണം ക്ഷേത്രങ്ങൾക്ക് മാത്രം കൊടുക്കുന്നത്? പള്ളിക്ക് കൊടുക്കണ്ടേ? അപ്പോൾ മുസ്ലിം പള്ളികൾക്ക് കൊടുക്കണ്ടേ? ഇതെങ്ങനെ സാധിക്കുന്നു? അത് ചെയ്യുന്നില്ല അവർ. ബട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ആരും ഇത് ചോദ്യം ചെയ്യാനുമില്ല. ഒരു മനുഷ്യൻ ഈ പറഞ്ഞ ആരെങ്കിലും ഹിന്ദു ഐക്യവേദി, ശബരിമല കർമ്മസമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി, Vishwa Hindu Parishad, CPM, DYFI, Congress, UDF, മൊത്തം ആരെങ്കിലും ഒരു മനുഷ്യൻ ദേവസ്വം ബോർഡിൻ്റെ ബാലൻസ് ഷീറ്റ് ചോദിക്കണ്ടേ? ഇല്ല, ആരും ചോദിക്കില്ല. ദേവസ്വത്തിൽ നിന്ന് പണം അങ്ങോട്ടെടുക്കുന്നു എന്ന് ഇവരാരോപിക്കും, ദേവസ്വത്തിന് ഇങ്ങോട്ടാണ് പണം കൊടുക്കുന്നത് അവരും പറയും. ബാലൻസ് ഷീറ്റ് ഈ രണ്ട് പാർട്ടികളും മറച്ചു വയ്ക്കും, ചോദിക്കില്ല. മറച്ചു വയ്ക്കുന്നു ഞാൻ പറയില്ല, ഉണ്ടായിട്ടും മറച്ചു വയ്ക്കുമ്പോഴാണല്ലോ മറച്ചു വയ്ക്കലാകുന്നത്. ചോദിക്കുന്നില്ല. എന്തൊരു കാലമാണ്.